പശു വളർത്തലിനെ ജീവിതമാക്കി മാറ്റിയ ഒരു ശക്തയായ ക്ഷീര കർഷകയെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ആത്മാർത്ഥതയും കഠിനാധ്വാനവും മുതൽക്കൂട്ടാക്കിയത് കൊണ്ട് തന്നെ CHERUPUZHA പഞ്ചായത്തിന്റെ മികച്ച ക്ഷീര കർഷകയ്ക്കുള്ള അവാർഡും നമ്മുടെ ഈ കർഷകയെ തേടിയെത്തിയിരുന്നു. നേഴ്സ് ജീവിതം ഉപേക്ഷിച്ച് പശു വളർത്തലിലേക്ക് കടന്ന നമ്മുടെ കോലുവള്ളിയിലെ ബിന്ദു ചേച്ചിയെയാണ് നമ്മുടെ CHERUPUZHA വാർത്തയുടെ ചുറ്റുവട്ടത്തിലൂടെ ഇന്ന് നാം പരിചയപ്പെടുന്നത്.
ഇത് ചക്കര, ഇത് മിന്നാരി, അത് മില്ലു, പിന്നെ അത് ലക്കി, പിന്നെ മറ്റേ കുങ്കി, പിന്നെ അത് ധോണി, അത് പാണ്ട. അത്രയാളവിടെ. പിന്നെ ഇത് അമ്മു ഇവിടെ കിടക്കുവായിന്ന്. അമ്മു ഇങ്ങോട്ട് നോക്കിയേ. അവള് മണിക്കുട്ടി, ഇവള് മീനാക്ഷി. ഇതാ ഞങ്ങൾ എളുപ്പത്തിന് മൊട്ടാന്ന് വിളിക്കൂ. അവള് മാളു, ഇത് അന്നമ്മ, ഇവള് ചിന്നു, ഇത് അമ്പിളി. അത് പിന്നെ ഇവള് കല്യാണി, ഇവള് കിങ്ങിണി. ഇത്രയാളാ ഇവിടെ ഉള്ളത്.
എത്ര വർഷമായിട്ടിപ്പം
ഒരു 10-20 വർഷമായി
ഇങ്ങനെയാണ് ഒരാളുടെ
ഒരാളിൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെ നല്ല കുട്ടികളെല്ലാം വളർത്തി വലുതാക്കി പശുവാക്കുന്നു.
ആരെയും പുറത്ത് കൊടുക്കാറ്?
പുറത്ത് വയസ്സായിട്ടോ എന്തെങ്കിലും അസുഖമായിട്ടോ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ളവരെ മാത്രമേ പുറത്ത് കൊടുക്കാറുള്ളൂ, അല്ലാണ്ട് വിൽക്കാറില്ല.
ഒരാൾ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ആളുടെ എത്തിയിരിക്കുകയാണ്?
ഇപ്പോൾ 23 പേരുണ്ട് ഇപ്പോൾ നിലവിൽ. ഇത് മിൽമയാണ് സപ്ലൈ ചെയ്യുന്നത്. സൈലേജിനും സൊസൈറ്റി വഴി, സംഘം വഴി ഞങ്ങൾ മിൽമയിലേക്ക് ഓർഡർ കൊടുക്കുമ്പോൾ അവരിറക്കി തരുന്നതാണ്. ഇത് ചോളം കട്ട് ചെയ്തിട്ട് അത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഉള്ളൊരു നല്ല പ്രോട്ടീൻ സപ്ലിമെൻ്റ് തന്നെയാണ്. എന്താ വെച്ചാൽ ചോളം പ്രോട്ടീൻ ആണല്ലോ, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് പാല് കൂടുതൽ കിട്ടുന്നുണ്ട്. പശുവിന് ക്ഷീണം അധികം ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ള ഗുണമുണ്ട് ഇതിന്.
നമ്മൾ തന്നെ രണ്ട് കുട്ടികളും ഭാര്യയും ഭർത്താവും തന്നെയായിരുന്നു. കുന്നംകൈയിലായിരുന്നു അന്ന്. അപ്പോൾ 10 സെന്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. ഞാൻ അവിടുന്ന് ഒന്നിൽ തുടങ്ങി. അപ്പോൾ അവിടെ നിന്നൊരു 2012-ലാകുമ്പോഴത്തേന് ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവിടുന്ന് അതിന്റെ കുട്ടികളെല്ലാം വളർത്തി വളർത്തി ഇപ്പോൾ ഇത്രയും പശുക്കളായി. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വർഷത്തെ CHERUPUZHA പഞ്ചായത്തിലെ മികച്ച ക്ഷീരകർഷക ഞാനായിരുന്നു. എന്നെയായിരുന്നു തിരഞ്ഞെടുത്തത്. ചിങ്ങം 1-ന് അവാർഡ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ CHERUPUZHA പാൽ സൊസൈറ്റിയിൽ മിൽമയുടെ പാൽ സംഘത്തിൽ പാല് കൊടുക്കുന്നുണ്ട്. 120 ലിറ്റർ പാല് ഡെയിലി അളക്കുന്നുണ്ട്. പക്ഷേ കുട്ടികളെ വളർത്തി പശു ആക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മിച്ചം വെക്കാനൊന്നും ഇല്ല. എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ 1 ലക്ഷം 1.5 ലക്ഷം രൂപയാവുന്നുണ്ടെങ്കിൽ അതേ പൈസ തന്നെ നമ്മളൊന്ന് വളർത്തി പശു ആക്കുമ്പോഴും ആവുന്നുണ്ട്. പിന്നെ തീറ്റ പുൽ കൃഷി ചെയ്യാനുള്ള സ്ഥലമില്ല. 10 സെന്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് മിൽമേന്റെ തീറ്റ, അതായത് സൈലേജ് വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ മിച്ചമായിട്ടൊന്നുമില്ല, നമ്മുടെ ഒരു തൊഴിലെന്നുള്ള ഒരിതേ ഉള്ളൂ. അങ്ങനെ പറമ്പുള്ളവർക്കൊക്കെ ആണെങ്കിലും നല്ല വരുമാന മാർഗം തന്നെയാണിത്. പിന്നെ ഒരു പശുവിൽ നിന്നും തുടങ്ങി വീടിന് ചുറ്റും കെട്ടി അതിലുണ്ടായ കുട്ടികളെല്ലാം പെൺകുട്ടികൾ തന്നെയായിരുന്നു. അപ്പം ഞാനൊരു കുട്ടികളെ തന്നെ ഓരോ വർഷമാകുമ്പോൾ ഇൻസെമിനേറ്റ് ചെയ്ത് അങ്ങനെ അവർക്കുണ്ടാകുന്ന കുട്ടികളും കൂടുതലും പെൺകുട്ടികൾ തന്നെയായിരുന്നു. ആൺകുട്ടികൾ ഉള്ളതിനെ ഒരു 3 മാസം പാല് കുടിപ്പിച്ച് ആർക്കെങ്കിലും വളർത്താൻ വേണ്ടി കൊടുക്കുക ചെയ്യുന്നത്. പരമാവധി കൊല്ലാൻ വേണ്ടി കൊടുക്കാറില്ല. പിന്നെ മക്കളെ പോലെ തന്നെ നമ്മളത്ര സ്നേഹത്തിലാണ് ഇവരെല്ലാം നോക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്കവരോടും അവർ നമ്മളോടും ഒരു സ്നേഹമുള്ളത് കൊണ്ട് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നും അങ്ങനെ കൊടുക്കാറില്ല ആർക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖമായി നിർത്താൻ പറ്റില്ല എന്നുള്ള കണ്ടീഷൻ ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രമേ ഞാൻ പുറത്ത് കൊടുക്കാറുള്ളൂ, അല്ലാതെ കൊടുക്കാറില്ല. പിന്നെ വീടിന് ചുറ്റും ഒരു 10 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വീടിന് ചുറ്റും കുട്ടികളെല്ലാം കെട്ടി അങ്ങനെ ആയി. ഒരു 4 വർഷം മുമ്പേ 5 വർഷം മുമ്പേ ഇത് കേന്ദ്രത്തിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്തിൽ കൊടുത്ത് അങ്ങനെ ഒരു തൊഴുത്തിന് പാസ്സായി. അങ്ങനെ 4 ലക്ഷത്തിന്റെ ഒരു തൊഴുത്ത് കിട്ടി. അങ്ങനെയാണ് ഈ തൊഴുത്തുള്ളത്. ഇത് അച്ഛനൊരു 10 സെന്റ് സ്ഥലം ഇഷ്ടദാനമായിട്ട് മോൾക്ക് തന്നതാണ്. ഇപ്പോൾ HF ഉണ്ട്, പിന്നെ കാങ്കറേജ് ഉണ്ട്, പിന്നെ ജേഴ്സി ക്രോസ് ഉണ്ട്, എല്ലാ സൈസ് പശുക്കളും ഉണ്ട് ഇവിടെ. എല്ലാനും അത് ഒരു പശുവിലാണെങ്കിലും ഇൻസെമിനേറ്റ് ചെയ്യുന്നത് വേറെ വേറെ സെമനായിരിക്കും. അങ്ങനെ പുതിയ തരം പശുക്കളായി വരുന്നു.
ഡോക്ടർ ഇപ്പോൾ ഒരു LI നിലവിൽ ഇവിടെ ഉള്ളത്. അത് കൊലുളി മാത്രം. അപ്പോൾ ഒരു ഇൻസെമിനേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ സാഹചര്യം ഉണ്ടല്ലോ. അവരൊന്ന് വീട്ടിൽ പോവുകയോ അല്ലെ മീറ്റിങ്ങിന് പോവുകയോ ചെയ്താൽ നമുക്ക് ആ മാസത്തെ ഇൻസെമിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വിഷമത്തിലാകും. ഇപ്പോൾ LI കഴിഞ്ഞ വർഷം വരെ ഈ അടുത്ത നാളിൽ വരെ എല്ലാ സെൻറ്ററിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിടത്തല്ലെങ്കിൽ ഒരാളെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ അതില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ CHERUPUZHAയുള്ള ഡോക്ടറാണ് ഉള്ളത്. നമുക്കിവിടെ അടുത്തൊന്നും ഡോക്ടർ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. പിന്നെ ഇത്രയും കാലം വളർത്തിയത് കൊണ്ട് തന്നെ വലിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഡോക്ടർമാരെ വിളിക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യുമായിരുന്നു. ഞാൻ കല്യാണത്തിന് മുമ്പ് 98-ലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അതുവരെ ഞാൻ നേഴ്സിംഗ് ജോലിയിലായിരുന്നു. പയ്യന്നൂർ ഒരു ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. പിന്നെ പോകാൻ പാടില്ല അങ്ങനെ ഒരു നിയമം അവരുടെ വീട്ടിൽ നിന്ന് വെച്ചത് കൊണ്ട് പിന്നെ പോയിട്ടില്ല. അപ്പോൾ കുട്ടികളെ ഒരു 2002-ലെല്ലാം കുട്ടികളെല്ലാം ആയി കഴിഞ്ഞപ്പോൾ ഇനിയൊന്നും ചെയ്യണ്ട അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇരിക്കണ്ട എന്ന് തോന്നി അങ്ങനെ ഒന്നിൽ തുടങ്ങിയതാ. ഒരു കുട്ടീനെ മേടിച്ച് അങ്ങനെ തുടങ്ങിയതാ. ഇതിപ്പോൾ ഇത്രയായി. ഇത്രയായി കഴിഞ്ഞപ്പോൾ കൂടുതലെണ്ണം വന്നപ്പം അവരോട് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് വന്നു. അപ്പോൾ ഭർത്താവ് ഒരു 4 കൊല്ലം മുമ്പ് വരെ ജോലിക്ക് മേസ്തിരി പണിയായിരുന്നു. അതിന് പോവുമായിരുന്നു. കുട്ടികൾ പഠിക്കാൻ പോവുമായിരുന്നു. രാവിലത്തെ പണിയെല്ലാം അവർ ചെയ്തിട്ട് സഹായിച്ചിട്ട് പോവും. ഉച്ചയ്ക്ക് ഞാൻ തന്നെ കറന്ന് പാൽ സൊസൈറ്റി കൊണ്ടുപോകും. പിന്നെ വൈകുന്നേരം എല്ലാവരും കൂടി ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു പോയത്. ഇപ്പം 4 വർഷമായിട്ട് കുട്ടികളെ പുറത്തേക്ക് പഠിക്കാൻ പോയത് കൊണ്ട് ഭർത്താവ് പണിക്ക് പോകുന്നില്ല, ഇവിടെ തന്നെയുണ്ട്. പിന്നെ അവർക്ക് നടുവിന് ഒരു ഇഷ്യൂ വന്നായിരുന്നു മേസ്തിരി പണി ചെയ്യുമ്പോൾ. അപ്പോൾ പിന്നെ അവർക്കും വേറെ ഇതിൽ കട്ടിയുള്ള പണിയൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതും കൊണ്ട് തന്നെ മുമ്പോട്ട് പോകുന്നു. പിന്നെ ചാണകം ആണ് ലാഭമുള്ളത്. അത് വേണ്ടത്ര നമ്മൾ ഈ ഉള്ളിലേക്കുള്ള ഫാമായത് കൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്നില്ല അവിടെ ചാണകമുണ്ട് അല്ലെങ്കിൽ ഫാമുണ്ടെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അത് ഇടാനുള്ള സൗകര്യക്കുറവുണ്ട്. പക്ഷേ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരാളിപ്പം കൃഷിഭവനിൽ നിന്നാണെങ്കിൽ അവർ നല്ല സപ്പോർട്ടാണ്. അവിടുത്തെ സുരേഷ് സാർ ഇങ്ങനെ പരസ്യം ഇടയ്ക്ക് ഇട്ട് അങ്ങനെ ഒരു ഇതിനിടയ്ക്ക് തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു 400 കൊട്ട ചാണകം പോയി. അങ്ങനെയുള്ളൊരു സഹായമുണ്ട്. പുറമെ 2 ആടും അതിൽ 4 കുട്ടികളും ഉണ്ട്. കൂടുതൽ ആടുകളുണ്ടായിരുന്നു. അപ്പോൾ നോക്കാനുള്ള വിഷമവും പിന്നെ ആളെ പണിക്കൊന്നുമല്ലല്ലോ നിർത്തിയത്. അപ്പോൾ ഇത്രയും എണ്ണത്തിനെ വളർത്താനുള്ള സൗകര്യമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും നിർത്തിയുള്ളൂ, ബാക്കിയെല്ലാം കൊടുത്തു.
ഇതേതായാലും
ഇത് ജമുന പ്യാരിയാണ്.
കുഞ്ഞുങ്ങൾ കുറേ കൂടി വലുതായിട്ടേ കൊടുക്കുക.
ആ, വലുതായാലേ കൊടുക്കും. ഇതൊരു 20 ഗൗരാമി, ജയന്റ് ഗൗരാമി ഉണ്ട് വളർത്തുന്നത്. അത് പുറത്ത് കൊടുക്കുന്നൊന്നുമില്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വിഷരഹിതമായിട്ട് കഴിക്കാമല്ലോ. ഇത് നമ്പൂതിരി മീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു കുറേ വർഷമായിട്ടിങ്ങനെ നമ്മൾ വളർത്തുന്നുണ്ട്. നമ്മളുടെ ആവശ്യത്തിന് തന്നെ ഉപയോഗിക്കുക ചെയ്യുന്നത്. ഇതിന് ഇലയാ അധികം കൊടുക്കുക. അതായത് പിന്നെ മീനിൻ്റെയോ ഇറച്ചീൻ്റെയോ ഒന്നും ഭക്ഷണം കൊടുക്കാറില്ല. അത് ചേമ്പില, കപ്പളത്തിൻ്റെ ഇല അങ്ങനെയല്ലേ കൊടുക്കാറുള്ളൂ. അത് ഒന്നരാടം ദിവസം കൊടുത്താൽ മതി. പിന്നെ 1.5 വർഷം കഴിഞ്ഞാലേ ഇതൊരു നല്ല വെയിറ്റുള്ള മീനാവൂ. നല്ല എല്ലാ മീനിനേക്കാളും കുറച്ചും കൂടി ബെറ്ററായിട്ട് ഇത് തോന്നുന്നു, ടേസ്റ്റെല്ലാം. അതുകൊണ്ട് ഇതന്നെ വളർത്തുന്നു. മെല്ലെ വളരൂ, പക്ഷേ നല്ല ഒരുപാട് വളരുന്ന മീനാണ്. ഇവിടെയുള്ള സ്ഥലത്ത്, വീടുള്ള സ്ഥലത്ത് അത്യാവശ്യം ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് ഉള്ളത് എടുത്തിട്ട് ബാക്കി വീടുകളിലും ജൈവ പച്ചക്കൃഷി കറി കൃഷി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല വില തന്നിട്ട് തന്നെ വാങ്ങിക്കുന്നുണ്ട്. ബാക്കി കുടുംബശ്രീ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാടില്ല എങ്കിലും ഉള്ള സ്ഥലത്തെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വീടില്ല. വീട് മുമ്പേ അത് ഇതിനൊരു നീക്കിയിരിപ്പ് കാണുന്നില്ല. എന്താ വെച്ചാൽ ഇത്രയും പാല് കൊടുക്കുന്നുണ്ടെങ്കിലും പശു ഉണ്ടെങ്കിലും കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ ബാക്കിയൊന്നും വരുന്നില്ല. പാലിൻ്റെ ക്ഷീരമേഖലയെല്ലാം പ്രതിസന്ധിയിലായതുകൊണ്ട് അത്രയും ബാക്കി വരുന്നില്ല. പിന്നെ പുൽകൃഷി ഇല്ലാത്തത് കൊണ്ടും എല്ലാം തീറ്റയും മേടിച്ചു കൊടുക്കുന്നതുകൊണ്ടും അതും കൊണ്ടുമുണ്ട് ഒന്നും ഇല്ലാതെ. അപ്പോൾ ഒരു വീടില്ല. വീട് മേൽക്കൂരയ്ക്ക് കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞിട്ട് മുമ്പത്തെ കൊല്ലം പഞ്ചായത്തിൽ കൊടുത്തിരുന്നു. അവർ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 15 പശുവെല്ലാം ഉള്ളത് കൊണ്ട് തരാൻ പറ്റില്ല എന്ന് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിൽ കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞു. നിലവിൽ അവർ ഉദ്യോഗസ്ഥരാരും വിളിച്ച് പറഞ്ഞിട്ടില്ല. മുൻ മെമ്പറാണ് വിളിച്ച് പറഞ്ഞത്. അവർ മുമ്പേ പറഞ്ഞത് മെമ്പറും ഇത്രയും പശു ഉള്ളത് കൊണ്ട് തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇങ്ങനെയെല്ലാമാണ് സംഭവം. വീടെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാനായി. അതും പ്രതീക്ഷിച്ച് അവർ തരില്ല എന്ന് പറയുമായിരുന്നെങ്കിൽ നമ്മളത് പ്രതീക്ഷ വെക്കുകയില്ലായിരുന്നു. മേൽക്കൂരയെല്ലാം ശരിയാക്കുമായിരുന്നു. അവർ തരുന്ന മേൽക്കൂരയ്ക്ക് തരുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഓടൊന്നും ഇറക്കാണ്ടിരുന്നത്. ഇപ്പം അത് തീരെ വാസയോഗ്യമല്ല.
സ്കൈ ഹോം ബിൽഡേഴ്സ് നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറൽ. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം.
പ്ലാൻ, സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ് വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ 10 വർഷമായി കാക്കേഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.